Hallelujah, praise the Lord. ഒത്തിരി കർത്തൃദാസന്മാർ ആ, കഷ്ടപ്പെട്ട ഒരു ഗ്രാമത്തിലോട്ടാണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ, ഇവിടെയുള്ള കർത്താവിൻ്റെ ദാസൻ ജയിലിലായിരുന്നു. അദ്ദേഹത്തിന് ബെയിലൊക്കെ കിട്ടി, അദ്ദേഹം പുറത്തു വന്നു. ഞാനിങ്ങോട്ട് വന്ന വഴിയിൽ കർത്താവിൻ്റെ ദാസൻ ജോമൻ പാസ്റ്റർ ഒന്ന് രണ്ട് ദൈവദാസന്മാരുടെ എക്സ്പീരിയൻസ് പറഞ്ഞു. അതിലൊരു കർത്തൃദാസൻ കുടുംബം ജയിലിൽ പോയി ഒരു മാസം കഴിഞ്ഞ അദ്ദേഹത്തിന് ബെയിൽ കിട്ടിയത്. പക്ഷേ അവരിവിടെ ശക്തമായിട്ട് കർത്താവിൻ്റെ വേല ചെയ്യുകയാണ്. ഈ ഗ്രാമം യേശു കർത്താവിന് വേണ്ടി വിടുവിക്കപ്പെടണം. കർത്താവിൻ്റെ ദാസന്മാരിവിടെ ഒത്തിരി അധ്വാനിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചിൻ്റെ അമ്പത്തി എട്ടിൽ വായിക്കുന്നു, ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരുമാകുവീൻ എന്ന് കർത്താവിൻ്റെ വചനത്തിൽ വായിക്കുന്നു. അപ്പം അതുകൊണ്ട് കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുവാൻ പരിശുദ്ധാത്മാവ് കൃപ നൽകട്ടെ. അപ്പോൾ ഈ കാട്ടിൽ നിന്നുകൊണ്ട് നിങ്ങളെ വന്ദനം ചൊല്ലുന്നു. നമ്മുടെ ജോൺ പാസ്റ്ററാണ് ബൈക്കിലിരിക്കുന്നത്. പ്രാർത്ഥിക്കണം. നമ്മുടെ കർത്താവിൻ്റെ ദാസന്മാരെല്ലാം ഒത്തിരി ത്യാഗം സഹിക്കുന്നുണ്ട് നിയമപരമായിട്ടും. ആ, ഇവിടെ ഒത്തിരി പെർസിക്യൂഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ നേരിൽ കാണാൻ വേണ്ടി പോവുകയാണ്. പ്രാർത്ഥിക്കണം.